നമുക്ക് പ്രതീക്ഷിക്കാൻ അങ്ങനെ പറ്റില്ല ബട്ട് എ റീസണിങ് ഈ സിക്സ് ക്യാരക്ടേഴ്സ് അകത്ത് വൺ വൺ ഇതെല്ലാം ആവുന്നത് പ്രശ്നത്തിലാണ് സെക്സ് ആയിട്ടുള്ള റിലേഷൻ ആവുന്നത് നമ്മുടെ നാട്ടിൽ സംസാരിക്കാനും അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാത്തതുമായിട്ടുള്ള ഒരു മെയിൻ തിങ് ജീവിതത്തില് സെക്സ് പാട്ടാണല്ലോ നമ്മുടെ ആ ആരുടെ ആണെങ്കിലും ജീവിതത്തിലെ സെക്സ് പാട്ടിനെ കുറിച്ച് ആർക്കും അറിയില്ല ഇപ്പം കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും മെയിൻ ആയിട്ട് എന്താ നോക്കേണ്ടത് അവർക്ക് സെക്ഷലി ഇൻട്രസ്റ്റഡ് ആണോ അല്ലെങ്കിൽ ഒരാണിനോട് അവന് സെക്ച്വലി ഇൻട്രസ്റ്റഡ് ആണോ പെണ്ണിൽ അല്ലെങ്കിൽ പെണ്ണിനോട് പെണ്ണിനോട് സെക്ച്വലി ഇൻട്രസ്റ്റഡ് ആണോ നീ കെട്ടാൻ പോകുന്ന ആണിൽ എന്നുള്ള ചോദ്യമാണ് ഇപ്പൊ തനിക്ക് സ്ത്രീ ആണെങ്കിൽ ലേഡി ആണെങ്കിൽ ആണിനോട് ഇന്റസ്റ്റഡായാൽ മാത്രമല്ല ആണ് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുന്നുണ്ടോ ചോദ്യം ഉണ്ടാകാറില്ല നിങ്ങൾ ചോദിക്കാറില്ല ഞാൻ എന്റെ പെങ്ങളോടും അല്ലെങ്കിൽ ആരോടും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കില്ല അതായത് നിങ്ങൾക്ക് ആണിനോട് താല്പര്യം ഉണ്ടോ അല്ലെങ്കിൽ വീഴിനോട് താല്പര്യമുണ്ടോ പക്ഷെ നമ്മൾ ചോദിക്കുന്നത് ചെക്കൻ്റെ ജോലിയും പെണ്ണിന്റെ ജോലിയും സ്വത്തും ബാങ്ക് ബാലൻസ് ഒക്കെയാണ് ഇതൊക്കെ കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞ് നടക്കേണ്ട ഒരു പരിപാടിയുണ്ടല്ലോ അതിന് താല്പര്യരാണോ എന്ന് പോലും ചോദിക്കും ഇല്ല അല്ല അങ്ങനെയുള്ള ബന്ധങ്ങളാണോ തകർത്ത് പോകുന്നത് അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട് അതുകൊണ്ടാണ് റിലേഷൻഷിപ്സ് കഴിഞ്ഞ അധികം കാലം നിലനിൽപ്പില്ലാത്തത് പണ്ട് നിലനിൽപ്പ് ഉണ്ടായിരുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അവരാരും അത് പുറത്തേക്ക് സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ അതിന്റെ പേരിൽ ഇനി വേർപ്പിരിയോ ചെയ്യാറില്ല കാരണം അത് ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ അപ്പൊ എല്ലാം മൂടി വെച്ച് തന്നിൽ മാത്രം ഒതുക്കി അവരത് കൺട്രോൾ ചെയ്തു വെച്ചിരുന്നു പക്ഷെ അതിന്റെ ആവശ്യമില്ല ഓപ്പൺ ഓപ്പണാണല്ലോ ഓപ്പൺ ആണ് പക്ഷെ ഓപ്പൺ ആവണ്ടോടത്തല്ല ഈ ഓപ്പൺ ആവണതെന്ന് മാത്രീപ്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കറക്റ്റ് സ്റ്റഡി ആണ് പക്ഷെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഷൈൻ പറയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല ദിപ്തിക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടോ ഇല്ലല്ലോ എന്താ കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല അബൌട്ട് ഫാമിലി പെൺ കൊച്ചിനോട് അറ്റ്ലീസ്റ്റ് അത്തരം ചോദ്യങ്ങൾ വേണമെന്നാണ് ദീപ്തിന്റെ വാദം അല്ലെങ്കിൽ അത്രയും കാലത്തിനിടയ്ക്ക് ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയേയും പറ്റി അങ്ങനെയെങ്കിലും അറിയണ്ടേ അല്ലെങ്കിൽ ആ പെൺകുട്ടി ആൺകുട്ടി അത് ധരിപ്പിക്കണ്ടേ ഇതിനുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലില്ല സെക്സ് ഓപ്പൺ ആക്കണോ സെക്സ് ഓപ്പൺ ആക്കണം ഓപ്പൺ ഇപ്പൊന്ന് വയസ്സാകുമ്പോഴേക്കും ഒരു ആൺകുട്ടി പെൺകുട്ടികളുമായിട്ട് ഇടപഴകുന്നില്ലെങ്കിൽ അവനെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകും മാതാപിതാക്കൾക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും സൈക്കോളജിസ്റ്റുമായി സംസാരിക്കുന്ന സമയത്ത് അവന് പെൺകുട്ടിയിൽ താല്പര്യമുണ്ടോ അത് ആൺകുട്ടിയിലാണോ താല്പര്യമെന്നുള്ളത് അറിയാൻ പറ്റും അതിനനുസരിച്ചായിരിക്കും പിന്നെ അവൻ്റെ ജീവിതം സെറ്റ് ചെയ്യുന്നത് അല്ലേ ഇത് അങ്ങനത്തെ താല്പര്യങ്ങളും കാര്യങ്ങളും ചോദിച്ചറിയാനോ ഡിസ്കസ് ചെയ്യാനോ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ല അത് കാണാം അല്ല എല്ലാതും അതാണ് ഞാൻ പറഞ്ഞത് അത്ര അത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് വിഷയം പ്രതീക്ഷ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ കേരളം പോലുള്ള നാട്ടിലൊക്കെ സെക്സ് എന്നുള്ള ഒരാൾ തുടങ്ങണ്ടേ അത് അല്ലെ വളരെ മോശപ്പെട്ട ഒരു വേർഡിങ് ആയിട്ടാണ് സെക്സിനെ പോലും കാണുന്നത് ആ വേർഡിനെ ആക്ച്വലി രണ്ട് വ്യക്തികൾ വ്യക്തികൾക്ക് നമ്മളൊക്കെ അല്ലേ

അതിന്റെ പ്രവർത്തനങ്ങൾ അതിനെപ്പറ്റി പഠിക്കാതെ റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവവും പഠിച്ചിട്ട് അവൻ്റെ ജീവിതത്തിൽ ഇവിടെ ഒരു കാര്യം അവൻ മനുഷ്യനെയും മനുഷ്യന് അവന്റെ ചുറ്റുപാടുകളെയും സഹജീവികളെയും ഓപ്പോസിറ്റ് മനസ്സിലായോ ജോ ജോണറിന്റെ അല്ലെങ്കിൽ ലിംഗ വ്യത്യാസം ലിംഗ വ്യത്യാസം എന്ന് പറയുന്നില്ല അതെന്താണ് ആ വ്യത്യാസം തനിക്കുള്ള എന്താണ് മറ്റൊരാൾക്കുള്ള വ്യത്യാസം അതെന്തിനാണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് പഠിക്കേണ്ടത് ഇതൊന്നും സംഭവിക്കാത്തത് കാരണം ഇവിടെ ഒരുപാട് റിലേഷൻസ് തകർന്നു പോകുന്നതും മറ്റു പോയിന്റ് ആക്രമിക്കപ്പെടുന്നതും അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അത് ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ സർക്കാർ അതെ അതെ എങ്കിൽ കൂടി അത് ഒന്ന് ഈസി ആയിട്ട് വരാൻ ഇപ്പോ ഇപ്പൊ തന്നെ ഈ ചർച്ച നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലർ കേൾക്കുമ്പോ തന്നെ ചിലവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ചമ്മലുകൾ ഉണ്ടാകും ആ ചമ്മലുകൾ മാറണം കാരണം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ നമുക്ക് ഇപ്പോഴും ചമ്മലല്ലേ ഇതൊക്കെ പറയാൻ അതെ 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 അല്ലേ ഒരു ഡോക്ടറെ കാണിക്കാനോ സൈക്കോളജിസ്റ്റിനെ കാണാനോ ചുമലല്ലേ ഇതൊക്കെ എങ്ങനെ വേറൊരാളോട് പറയാ അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയണം ഇത് വേറെ ആരും പറയുന്ന തരുന്നില്ല അതിനാണ് അതിനാണിപ്പോൾ സൈക്കോളജി പുറം രാജ്യങ്ങളിലൊക്കെ ഈ സൈക്കോളജിസ്റ്റ് ഒക്കെ ഒരുപാടുണ്ട് അത് സ്കൂൾ തലങ്ങളേ ഉണ്ട് അതെ അതെ കുട്ടികൾക്ക് എന്താണ് പ്രശ്നം അവർ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് ചിലപ്പോൾ ടീച്ചറോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവരൊന്നും കാണുന്ന ആളുകളല്ലേ മാതാപിതാക്കളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും സഹോദരങ്ങളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അതിനാണ് സൈക്കോളജിസ്റ്റ് പക്ഷെ ഇപ്പൊ എന്റെ സൈക്കോളജിസ്റ്റ് ആണ് ദുബായിലൊക്കെ എല്ലാ സ്കൂളുകളിലും ഉണ്ട് ഇവിടെ മുംബൈയിലുണ്ടാവും ഒരുപാട് പോയിട്ട് യു ഹാവ് ടു ടു ടോക്ക് അല്ല ഇവിടെ ഇപ്പൊ ചില സ്കൂളുകൾ ചില സ്ഥാപനങ്ങളിൽ മാസത്തിൽ ഒരു സൈക്കോളജിസ്റ്റ് വരികയും സംസാരിക്കുകയും പരിമിതികളുണ്ടല്ലോ ഒരു മാസം വരുന്നല്ലോ ഈ പടവുമായി ബന്ധപ്പെട്ട് പറയാൻ കാരണം ഇതിൽ നിന്നെല്ലാം ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ക്യാരക്ടർ വ്യത്യാസങ്ങൾ മൂലം ഉണ്ടാവുന്ന ഒരു കഥയാണ് പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ടാണ് ഇത്രയും വിവരിച്ചു പറഞ്ഞത് എനിക്ക് മനസ്സിലായി അതുകൊണ്ടാണ് ഇത്ര നേരം ദീപ്തി എന്താണ് ഇതിനെ വെറും അല്ലേ തീർച്ചയായിട്ടും ഒരു മാറ്റം ഇതൊക്കെ അയാൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മൂലം ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് അടുത്ത് പഠിക്കാം അക്കാഡമി ദാംഗ്വേജ് അക്കാഡമിൻ